അനീഷും രേണുവും തമ്മിൽ രാവിലെ ഒരു പൊരിഞ്ഞടി നടന്നു. അതിനിടയ്ക്ക് അനീഷ് രേണുവിനെ നീ പോടി എന്നൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് വിളിക്കുന്നുണ്ട്. രേണു അപ്പോൾ പറയുന്നുണ്ട്, എടീ പോടി നീ എന്നൊന്നും വിളിച്ച് സംസാരിക്കരുതെന്ന്. അനീഷ് അങ്ങോട്ട് മൈൻഡ് ചെയ്യുന്നു. എവിടാ നീ ആരാടി നീ ആരാടി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ Renu Sudhi, എൻ്റെ പേര് Renu Sudhi എന്ന് അതാണ്ട് മൈക്കിൻ്റെ കൂടെ എഴുതി വെച്ചപ്പോൾ നിനക്ക് കാണാൻ വയ്യായോടാന്നൊക്കെ ഇങ്ങനെ അനീഷിനോട് രേണു ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അനീഷ് ചോദിക്കുകയാണ്, രേണു സുധിയോ, ആരാടി രേണു, ആരാടി ഈ സുധി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ദേ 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 എനിക്ക് ദേഷ്യം വരുന്നെന്ന് പറഞ്ഞ് കയ്യും മുറുക്കി അനീഷ് നേരെ ചെല്ലുവാണ് കട്ട കലിപ്പിൽ. ആ നേരത്തെ അനീഷിൻ്റെ ചെപ്പക്കുറ്റിക്ക് ഒരു അടി വീഴുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. രേണു സ്വയം നിയന്ത്രിച്ച് നിർത്തി. അപ്പോൾ രേണു പറയുന്നുണ്ട്, ഈ മരിച്ചുപോയവരെ കുറിച്ച് അനാവശ്യം പറയരുത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നിനക്ക് സുധിയെ അറിയത്തില്ലയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ബാക്കിയുള്ളവരെല്ലാം കൂടി പറയുന്നുണ്ട്, സുധിച്ചേട്ടനെ കുറിച്ചൊന്നും പറയരുത്, അതിനകത്ത് ഇതിനൊക്കെ സുധിച്ചേട്ടനെ വലിച്ചടയ്ക്കരുതെന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് രേണുവിൻ്റെ കലിപ്പ് മാറുന്നില്ല. രേണു ഒരടിയെങ്കിലും അനീഷിനിട്ട് കൊടുക്കുമെന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞിട്ട് സംഭവം ഇതിനകത്തുണ്ടല്ലോ, അതുകൊണ്ട് രേണു അങ്ങ് സ്വയം നിയന്ത്രിച്ച് നിർത്തിയതാണ്. എന്തായാലും മിക്കവാറും രേണു അനീഷിനെ എടുത്തിട്ട് അലക്കാനുള്ള സാധ്യത കൂടുതലാണ് ഇങ്ങനെ പോയാൽ. ഇത്രയൊക്കെ ആയപ്പോൾ അനീഷ് അനീഷിൻ്റെ വാക്കിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. എനിക്ക് രേണുവിനെ അറിയത്തില്ല, സുധിയെയും അറിയത്തില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്.
എൻ്റെ അമ്മോ, അനീഷിൻ്റെ ഈ മനക്കെട്ടി സമ്മതിക്കണം.
എന്തായാലും ഈ സംഭവം കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നന്ദി, നമസ്കാരം.